super kanmani സീരിയലിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ബലരാമൻ ഗിഫ്റ്റൊക്കെ കൊണ്ടുവന്ന് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട് ഗൾഫിൽ നിന്ന് വന്നതിന് ശേഷം. അപ്പം സുജിക്ക് കൊടുത്ത ഒരു ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ കൃഷ്ണൻ്റെ ഒരു പ്രതിമയായിരുന്നു. അതിനോടൊപ്പം യശോദ അമ്മയുടെയും കൂടി വിഗ്രഹം ഉണ്ടായിരുന്നെങ്കിൽ സൂപ്പർ ആയേനെ എന്ന് സുജി പറയുന്ന സമയത്ത് അതിനെന്താ അമ്മ വിഷമം, ഞാൻ കൃഷ്ണൻ, യശോദാമ്മ എൻ്റെ അടുത്ത് തന്നെ ഇല്ലേന്ന് ബലരാമൻ പറയുന്ന സമയത്ത് എന്തായാലും എൻ്റെ മോൻ പറഞ്ഞത് സത്യം തന്നെയാണ്, എൻ്റെ മോനൊരു കൃഷ്ണൻ തന്നെയാണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് സ്നേഹിക്കുന്നത് കണ്ടിട്ട് കൃഷാണെങ്കിൽ ദയനീയമായിട്ട് അമ്മയെ തന്നെ നോക്കുന്നുണ്ട്. ഹോസ്പിറ്റലിൽ നിന്ന് കുറേ ദിവസത്തിന് ശേഷം വീട്ടിലേക്ക് വന്ന കൃഷ്ണനെ പരിഗണിക്കാതെ സുജിയാണെങ്കിൽ മകനെ മാത്രം സ്നേഹിക്കുന്നത് കണ്ടിട്ട് സാഗറിനാണെങ്കിൽ വല്ലാതെ വിഷമം വരുന്നു. കൃഷിൻ്റെ സങ്കടം മനസ്സിലാക്കിയ സാഗറാണെങ്കിൽ ബലരാമന് മാത്രമല്ല ആ കഴിവുള്ളത്, നമ്മുടെ കൃഷിനും നല്ല കഴിവില്ലേ, എന്തുമാത്രം ഗിഫ്റ്റാ അവൻ നമുക്കൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ടുള്ളേ എന്ന് പറയുമ്പോൾ എടുത്ത വായിലെ സുജി പറയുന്നു, കുറേ നാൾക്ക് ശേഷം ഗൾഫിൽ നിന്ന് വന്നതല്ലേ, ഈ നാട്ടിലെ ഫുഡൊക്കെ കഴിക്കാതെ കൊതിയാവുന്നുണ്ടായിരിക്കും, മോന് വേണ്ട എല്ലാ ഫുഡും അമ്മ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, മോൻ വാന്ന് പറഞ്ഞ് കഴിക്കാൻ ബലരാമനെയും കൂട്ടി പോന്നു. എന്നാൽ കൃഷി വാ കഴിക്കാന്നൊന്നും ഒരു വാക്ക് പറഞ്ഞില്ല. അപ്പം സാഗറാണെങ്കിൽ അത് മനസ്സിലാക്കി വാ മോനെ നമുക്കും കഴിക്കാം, അവരെ അങ്ങനെ വിട്ടാൽ ശരിയാവില്ലല്ലോ, അപ്പം എനിക്ക് വിശപ്പില്ല, എനിക്ക് വേണ്ടെന്ന് പറയുമ്പം കൃപമോള് പറയുന്നു ഹോസ്പിറ്റലിലെ ഫുഡ് കഴിച്ച് അത് മാത്രമേ ഇഷ്ടമുള്ളെന്ന് പറഞ്ഞ് നിന്നാൽ പറ്റത്തില്ലല്ലോ, വാ നമുക്ക് എല്ലാവർക്കും പോയി കഴിച്ച് തോൽപ്പിക്കാമെന്ന് പറഞ്ഞ് കഴിക്കാൻ നിർബന്ധിച്ച് വിളിച്ചുകൊണ്ട് പോകുന്നു. അപ്പോൾ കൺമണിയും കൂടെ ചെന്ന് എല്ലാവർക്കും ഫുഡ് വിളമ്പി കൊടുക്കുമ്പം സുജിയാണെങ്കിൽ ബലരാമന് മാത്രമേ വിളമ്പി കൊടുക്കുന്നുള്ളൂ, പിന്നെ സാഗറിനും കൃപമോൾക്കും. കൃഷ്ണനാണെങ്കിൽ വിളമ്പി കൊടുക്കുന്നില്ലെന്ന് മാത്രമല്ല വേണമെന്ന് പോലും ചോദിക്കുന്നില്ല. ബലരാമനോട് അമിത വാത്സല്യം കാണിക്കുന്ന സുജിയോട് കൃപമോള് പോലും തമാശ മട്ടിന് പറയുന്നു, ഇവിടെ രണ്ട് മക്കളും വേറെ ഉണ്ടെന്ന് ഓർക്കണേ, ഞങ്ങളിൽ നിന്നൊക്കെ ഒരുപാടങ്ങ് അകന്നു പോകരുത്, സ്നേഹം മുഴുവനും ബലരാമേട്ടന് മാത്രം കൊടുക്കരുത് എന്ന് പറയുന്ന സമയത്ത് കൊടുത്താലും ഒരു തെറ്റുമില്ല, കുട്ടിക്കാലം മുതലേ എനിക്കെൻ്റെ മോനെ സ്നേഹിക്കാനോ പരിചരിക്കാനോ പറ്റിയില്ല, ആ ഒരു കടം അങ്ങ് തീർക്കും, വേണ്ടി വന്നാൽ എൻ്റെ കുഞ്ഞിന് വാരി കൊടുക്കും എന്നൊക്കെ പറയുമ്പോൾ കൃഷാണെങ്കിൽ അതിശയിച്ച് അമ്മയെ തന്നെ നോക്കുന്നുണ്ട്. അതെല്ലാം മനസ്സിലാക്കിയ സാഗറാണെങ്കിൽ പറയുന്നു, നീ ഉണ്ടാക്കിയ ആ സ്പെഷ്യൽ ചട്നി കൃഷിന് കൊടുക്കാൻ എന്താ? അങ്ങനെ കൃഷിൻ്റെ അടുത്തേക്ക് ചട്നി കൊടുക്കാൻ വരുന്ന സമയത്ത് ബലരാമൻ പറയുന്നു, അമ്മ എനിക്കൊരു ദോശയും കൂടി വേണമെന്ന്. അത് കേട്ടതും ചട്നി കൃഷിന് കൊടുക്കാതെ അവിടെ വെച്ചിട്ട് ബലരാമൻ ദോശ കൊടുക്കാൻ പോകുമ്പോഴത്തേക്കും കൃഷിനാണെങ്കിൽ സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. അത് മനസ്സിലാക്കി സാഗറാണെങ്കിൽ ചട്നി എടുത്ത് കൊടുക്കുന്നു. നീ എന്താ കഴിക്കാത്തെ? കഴിക്കാൻ പറയുമ്പോൾ എനിക്ക് വിശപ്പില്ലെന്ന് പറയുമ്പോൾ അത് ശരിയാവില്ല, കഴിച്ചിട്ട് പോയാൽ മതി, ഈ വീട്ടിൽ എല്ലാവരും നല്ലതുപോലെ ഫുഡ് കഴിക്കണം, കൺമണി എന്താ നുള്ളി കഴിക്കുന്നത്, നന്നായിട്ട് വയറ് നിറയെ കഴിക്കണമെന്നൊക്കെ പറയുമ്പോൾ കൃപമോള് പറയുന്നു, ഒരു ഫുഡ് കോമ്പറ്റീഷന് പോലെ മത്സരിച്ച് കഴിക്കാൻ വേണ്ടി വന്നിരിക്കണം അല്ലേ അച്ഛാ? അങ്ങനെ തമാശ മട്ടിന് തമാശയൊക്കെ പറയുന്നെങ്കിലും കൃഷ്ണൻ അത്രയ്ക്ക് സന്തോഷമൊന്നും വരുന്നില്ല. റൂമിലാണെങ്കിൽ കൺമണിയോട് ആ കാര്യം ചെന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. ഈ വീട്ടിൽ ഒരുപാട് പേരുണ്ടെങ്കിലും ഞാൻ വല്ലാതെ ഒറ്റപ്പെടുന്നു, താൻ എന്തായാലും ഇന്ന് തന്നെ പോകണോ, താനും കൂടി പോയി കഴിഞ്ഞാൽ ഞാൻ ശരിക്കും ഒറ്റപ്പെടും എന്ന് പറയുമ്പം കൺമണി ചോദിക്കുന്നു, ബെസ്റ്റ്, ഇത്രയും പേര് ഈ വീട്ടിൽ ഉണ്ടായിട്ട് ഒറ്റപ്പെടുന്നെന്നോ? അതല്ലടോ, മനസ്സിലെന്തോ കൊണ്ടുവലിയുന്നത് പോലെ. അത് കേട്ടുകൊണ്ട് വരുന്ന കൃപമോള് ചോദിക്കുന്നു, എന്താ കൊണ്ടുവലിയുന്നത്, ഈ കൺമണിയാണോ അതിന് കാരണമെന്നൊക്കെ ചോദിച്ച് കൺമണിയെ കൂട്ടിക്കൊണ്ടുപോകാൻ ഒരു ഓർഡർ വന്നിട്ടുണ്ട്, അനുവാദം തന്നിരുന്നെങ്കിൽ കൂട്ടിക്കൊണ്ട് പോകാമായിരുന്നല്ലോ എന്ന് പറയുമ്പോൾ കൃഷി പറയുന്നു, ഒരു അഞ്ച് മിനിറ്റ് എനിക്ക് സംസാരിക്കാനുണ്ട്. അഞ്ച് മിനിറ്റോ? എന്താ കാര്യം സംസാരിക്കാൻ? അല്ല കൺമണി, ഞാൻ പറഞ്ഞ ആ ഡിസൈൻ വരച്ചിരുന്നോ? ഏത് ഡിസൈൻ? അല്ല, സ്നേഹിക്കുന്നവർ പിരിയുമ്പം വരയ്ക്കുന്ന ഡിസൈൻ ആയിരിക്കും അല്ലേ എന്ന് കൃപമോള് തമാശ പറഞ്ഞിട്ട് ഒരു അഞ്ച് മിനിറ്റ് കൊടുത്തതിന് ശേഷം പുള്ളിക്കാരിയാണെങ്കിൽ ഇങ്ങ് പോരുന്നുണ്ട്. അപ്പം കൃഷും കൺമണിയും കുറച്ച് നേരം കൂടി സംസാരിച്ചതിന് ശേഷം താഴേക്ക് ഇറങ്ങി വരുമ്പോൾ ബലരാമൻ പോകാൻ റെഡിയായിട്ട് നിൽക്കുന്നു. ബലരാമൻ ഇന്ന് തന്നെ പോകണോ, മോ ഇന്ന് പോണ്ടെന്നൊക്കെ സുജി വന്ന് പറയുമ്പോഴത്തേക്കും സാഗർ പറയുന്നു, അത് ശരിയാവില്ല, മോൻ എന്തായാലും പോകേണ്ട ആവശ്യമുണ്ടെങ്കിൽ പൊക്കോട്ടെ എന്ന് പറയുമ്പം സുജി പറയുന്നുണ്ട്, എനിക്ക് കുറേ കാര്യങ്ങൾ തീരുമാനം എടുക്കാനുണ്ട്, സത്യങ്ങളൊക്കെ മനസ്സിലാകുമ്പോഴല്ലേ നമ്മളെടുത്ത തീരുമാനമൊക്കെ തെറ്റായിപ്പോയി എന്ന് മനസ്സിലാകുന്നത്, അത് തിരുത്തണമെന്ന് പറയുമ്പം സാഗർ ചോദിക്കുന്നു, താൻ എന്തൊക്കെയാ ഈ പറയുന്നത്? എന്താ അമ്മ, എന്താ കാര്യം, അമ്മയ്ക്കിത് എന്ത് പറ്റിയെന്നൊക്കെ ബലരാമൻ ചോദിക്കുമ്പം അമ്മയ്ക്ക് എന്ത് പറ്റിയെന്നുള്ള കാര്യം അധികം താമസിക്കാതെ മോന് മനസ്സിലാകും. എന്തായാലും അമ്മ എന്ത് തീരുമാനം എടുത്താലും മോൻ കൂടെ നിൽക്കണമെന്നൊക്കെ പറഞ്ഞ് നെറ്റിയിലൊരു ഉമ്മ കൊടുക്കുമ്പം ബലരാമൻ ഒരുപാട് സന്തോഷമാകുന്നു. കാരണം ഇത്രയും നാൾ കിട്ടിയിട്ടില്ലാത്ത ഒരു മാതൃസ്നേഹം കിട്ടുമ്പം ബലരാമൻ്റെ മനസ്സിൽ ഒരുപാട് സന്തോഷവും ആഹ്ലാദമൊക്കെ വരുന്നുണ്ട്. കൃഷിൻ്റെ സങ്കടം മനസ്സിലാകുന്നതുമില്ല. കൺമണിയാണെങ്കിൽ താഴേക്ക് വരുന്ന സമയത്ത് കൃപമോൾ ചോദിക്കുന്നു, ചേട്ടാ അങ്ങോട്ടേക്കാണെങ്കിൽ ഈ കൺമണി അങ്ങോട്ട് ഡ്രോപ്പ് ചെയ്യാമോ എന്ന് ചോദിക്കുമ്പോൾ അതിനെന്താ കൂടെ വന്നോളാൻ പറയുമ്പോൾ കൺമണിയാണെങ്കിൽ വേണ്ട ബലരാമേട്ടനെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് പറയുമ്പോൾ ഒരു ബുദ്ധിമുട്ടുമില്ല, കൂടെ ചെന്നാൽ മതിയെന്ന് പറയുമ്പം കൃഷ് അനുവാദം കൊടുക്കുന്നു. അങ്ങനെ കൂടെ പോകുമ്പോഴത്തേക്കും എല്ലാവരോടും യാത്ര പറഞ്ഞ് ബലരാമനും കൺമണിയും പോകുന്നു. കാറിലിരുന്ന് ബലരാമനാണെങ്കിൽ കൺമണിയോട് ചോദിക്കുന്നു, മനോജേട്ടൻ്റെ കാര്യം മറന്നിട്ടല്ല, ഒരുപാട് ഞാനും അദ്ദേഹത്തെ ദ്രോഹിച്ചിട്ടുണ്ട്, ആ കാര്യങ്ങളൊക്കെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. പുറത്തിറക്കുന്ന കാര്യം എന്തായെന്ന് ചോദിക്കുമ്പം വക്കീൽ നല്ല കോൺഫിഡൻ്റ് ആണെന്നും പലതവണ മനോജേട്ടനെ അവർ വിളിച്ച് ഭീഷണിപ്പെടുത്തിയ ആ വോയിസൊക്കെ ഉണ്ടായതുകൊണ്ട് കേസ് നമുക്ക് അനുകൂലമാകുമെന്നൊക്കെ വാക്ക് പറഞ്ഞിട്ടുണ്ടെന്ന് പറയുമ്പം ബലരാമൻ തൻ്റെ ജീവിതാനുഭവം പറയുന്നു. ഞാൻ തന്നെ ഒരുപാട് മാറിയത് നല്ലൊരു കുടുംബം എനിക്ക് വന്നു ചേർന്നതിന് ശേഷം എൻ്റെ അച്ഛൻ, അമ്മ, സഹോദരൻ, സഹോദരി അങ്ങനെ കുറേ ബന്ധങ്ങളുണ്ടെന്ന് മനസ്സിലാക്കിയപ്പോഴാണ് എനിക്ക് ജീവിക്കണമെന്നുള്ള തോന്നൽ വന്നത്. അപ്പം നല്ലൊരു കുടുംബത്തിൽ ജനിച്ച മനോജിന് ഒരിക്കലും ഇങ്ങനെ മോശപ്പെട്ട് ജീവിക്കേണ്ട ആവശ്യമേ വരില്ല. അതുകൊണ്ട് മനോജ് തെറ്റ് ചെയ്തിട്ടില്ലെന്നുള്ള കാര്യം എനിക്ക് പൂർണ്ണ വിശ്വാസമാണെന്നൊക്കെ പറയുമ്പോൾ കൺമണിയാണെങ്കിൽ ഹോസ്പിറ്റലിൽ ഇത്രയും ദിവസം അലഞ്ഞതിൻ്റെ ക്ഷീണത്തിന് കിടന്നുറങ്ങുന്നു. അപ്പം മനസ്സിൽ ബലരാമൻ വിചാരിക്കുന്നുണ്ട്, എൻ്റെ സഹോദരന് വേണ്ടിയിട്ട് ഒരുപാട് അലഞ്ഞതാ, ക്ഷീണം കാണും, ഉറങ്ങിക്കോട്ടെ, ശല്യം ചെയ്യേണ്ടെന്ന് വിചാരിക്കുന്നു. അതേസമയം കൃഷാണെങ്കിൽ സങ്കടപ്പെട്ട് നിൽക്കുന്നത് കണ്ടിട്ട് സാഗർ ചെന്ന് സമാധാനിപ്പിക്കുമ്പോൾ ആ സമയം സുജി കൃഷ്ണൻ്റെ വിഗ്രഹം എടുത്തു വരുന്നു. അപ്പോൾ കൺമണിയെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കവെയാണ് സുജി കൃഷ്ണൻ്റെ വിഗ്രഹം എടുത്തുകൊണ്ട് വരുന്നത്. അപ്പോൾ സാഗർ പറയുന്നു, ഇത് കണ്ട് നമ്മൾ നേരത്തെ അതിനെപ്പറ്റി പറഞ്ഞതല്ലേ, നമ്മളിപ്പോൾ പറയുന്നത് കൺമണിയെ പോലെ നല്ലൊരു പെൺകുട്ടിയെ കിട്ടിയത് കൊണ്ട് എൻ്റെ മോൻ്റെ ജീവിതം ഉറപ്പായിട്ടും ഒരുപാട് ഉയർച്ചയിലെത്തും, എല്ലാവരെയും മനസ്സിലാക്കാനും ചേർത്ത് നിർത്താനും ഒരു കഴിവുള്ള പെൺകുട്ടിയാണെന്ന് പറയുമ്പം അത് തീർച്ചയായിട്ടും ഇല്ലേ, അതുകൊണ്ടല്ലേ എൻ്റെ മോന് അവളെ മനസ്സിലാക്കാനും സ്നേഹിക്കാനും തോന്നിയേ. ഈ അമ്മയോട് ചെറിയൊരു നീരസം നിനക്കുണ്ടെന്ന് നിൻ്റെ മുഖം കണ്ടാൽ അറിയാം, അതിപ്പോൾ തീർത്തിട്ട് തന്നെ കാര്യമുള്ളൂ, വാ ഈ അമ്മ ഉറക്കിത്തരാം എന്ന് പറഞ്ഞ് വിളിക്കുമ്പം ആദ്യം കുറേ നീരസം കാണിക്കുന്നു എങ്കിലും പിന്നീട് സാഗറൊക്കെ പറഞ്ഞ് കൃഷാണെങ്കിൽ സുജിയോടൊപ്പം പോകുന്നു. അതിനുശേഷം സാഗറാണെങ്കിൽ കിച്ചണിൽ വന്ന് സുജിയോട് പറയുന്നു, താൻ എന്തായാലും ചെയ്തതെന്ന് വളരെ നന്നായി, ബലരാമൻ വന്നപ്പോൾ കൂടുതൽ സ്നേഹം താൻ ബലരാമനോട് കാണിക്കുന്നത് കണ്ട് കൃഷിന് അല്പം വിഷമം തോന്നി. എങ്കിലും പിന്നീട് രാമൻ പോയതിന് ശേഷം കൃഷിനെ ഉറക്കാൻ കൂട്ടിക്കൊണ്ടുപോകുന്ന തൻ്റെ ആ ഒരു ആറ്റിറ്റ്യൂഡിൽ കൃഷിൻ്റെ എല്ലാ പിണക്കവും മാറിക്കാണും എന്നൊക്കെ പറഞ്ഞ് സുജിയെ വിളിക്കുമ്പോൾ സുജി ഇതൊന്നും കേട്ടില്ല. സുജി ആണെങ്കിൽ രാമനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുക. മറ്റൊന്നുമല്ല, എത്രയും പെട്ടെന്ന് രാമനെ തൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് താമസിപ്പിക്കണം. കുട്ടിക്കാലത്ത് തനിക്ക് കൊടുക്കാൻ പറ്റാത്ത സ്നേഹം ഒരച്ഛൻ്റെയും അമ്മയുടെയും വാത്സല്യമൊക്കെ കൊടുക്കണമെന്ന് പറയുമ്പോൾ സാഗർ പറയുന്നു അതൊന്നും ശരിയാവില്ല, അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ ഒരുപാട് വഷളാകും, നമ്മുടെ കുടുംബം തന്നെ തകരാൻ കാര്യമാകും എന്നൊക്കെ പറയുമ്പോൾ എനിക്കതൊന്നും അറിയണ്ട, എനിക്ക് എൻ്റെ മോനെ ഈ വീട്ടിൽ കൊണ്ടുവന്ന് താമസിപ്പിച്ചേ പറ്റൂ, നിങ്ങൾക്ക് പറ്റത്തില്ലെങ്കിൽ ഞാൻ തന്നെ മോനെ വിളിച്ചുകൊണ്ട് വരാമെന്നൊക്കെ പറയുന്ന ഭാഗത്താണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പം സുജി കാരണം ക്രിഷ് എല്ലാ സത്യവും അധികം താമസിക്കാതെ മനസ്സിലാക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാത്തിരിക്കാം.